അരികിൽ. രചന Lakshmi. അവതരണം Salim Karulai. മതി ചായ, സമയം എത്രയെന്ന് വെച്ചിട്ടാ? പുതപ്പിന് വെളിയിൽ കാണുന്ന തന്റെ പുറത്ത് വിരൽ കൊണ്ട് പടം വരക്കുന്നവനോട് കുറുകിക്കൊണ്ടവൾ ചോദിച്ചു. സമയത്തെ അതിന്റെ വഴിക്ക് വിട്ടേക്ക്. ഇവിടെ ഇപ്പം നമ്മൾ മാത്രം. ഈ ഇച്ചായനെ പറ്റി മാത്രം എൻ്റെ കൊച്ച് ആലോചിച്ചാൽ മതി. എനിക്കിങ്ങനെ എന്നെൻ്റെ കൊച്ചിനെ കുറച്ചു നേരം കിട്ടണം. തൻ്റെ നെഞ്ചിലായി വിടർന്നു നിൽക്കുന്ന അവളുടെ മുടിയിഴകളെ നോക്കിയവൻ പറഞ്ഞു. ആ നോട്ടം പിന്നീട് ശരീരത്തിൽ അങ്ങിങ്ങായുള്ള ചുവന്ന സിന്ദൂര ചുവപ്പിലേക്ക് നീണ്ടു. ഈ നെറ്റിയിൽ തൊടുന്ന സിന്ദൂരം ഇനി പറ്റാൻ ഒരു സ്ഥലവും ബാക്കിയില്ല എൻ്റെ ദേഹത്ത്. അത് പിന്നെ പിടിച്ച് ഉമ്മ നോക്കുമ്പോൾ ഓർക്കണം, അതെനിക്ക് നിന്നോട് പ്രേമായിട്ടല്ലേ, എനിക്കിതുപോലെ എന്നും പ്രേമിക്കണം. അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറിക്കൊണ്ടവൻ വാക്കുകൾ അവസാനിപ്പിച്ചു. ആ ചുംബന ചൂടിൽ അവളും കിടന്നു. ഈ കണക്കിന് പോയാലേ അധികം വൈകാത്ത ആളിതേ ഈ വയലിൽ വരും. പിന്നെ എങ്ങനെ പ്രേമിക്കാനാ മോൻ്റെ ഉദ്ദേശം? ആപ്പൻ അമ്മച്ചിയെ പ്രേമിക്കുന്നതിൽ ഏത് മക്കൾക്കാടോ എതിർപ്പ്? അതുപോലെ അവൻ്റെ ഈ പാവം പാപ്പ അമ്മയെ പ്രേമിക്കുന്നതിൽ എൻ്റെ മോന് പൂർണ്ണ സമ്മതമായിരിക്കും. മോനാന്ന് ഉറപ്പാണോ? പിന്നല്ലാതെ എൻ്റെ പിള്ളേരുടെ പൊന്നനിയനാ ഇനി ഈ വീട്ടിൽ വരാൻ പോകുന്നത്. ആ ജോയേക്കാളും മുന്നേ ഗാപ്പടിക്കണം, എനിക്കതേ ഉള്ളൂ. അത് മിക്കവാറും ഉടനെ നടക്കും അല്ലേടി? അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ഇങ്ങനെ കിടന്നാൽ ഞാൻ വല്ലതും ചെയ്തു പോകുമേ, പിന്നെ കിടന്ന് ഇച്ചായ നോവുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചി, വൃത്തിയായിട്ട് പറയുന്നത് അടങ്ങി കിടന്നോണം. ശരിക്കും എനിക്ക് നല്ല ക്ഷീണുണ്ട്. നമുക്കെന്നാ ഉറങ്ങിയേക്കാം, അതാ നല്ലത്. ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചവനും കിടന്നു. അധികം വൈകാതെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് പഴുതി വീണു. നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? രണ്ടിനെയും കൂടി ഇനി ഏത് തോട്ടിലെ പിടിച്ച് മുക്കേണ്ടത്? അതുകൂടി പറയ്. ഓരോ ദിവസം കഴിയുമ്പോൾ ചെയ്യുന്നത് അതുപോലെയല്ലേ? വൈകിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് അമ്മച്ചി മുറിയിൽ നിന്നും വരുന്നത്. എന്നതാടി കൊച്ചെ, പിള്ളേരായ കുരുത്തക്കേട് കാണിച്ചെന്നൊക്കെ ഇരിക്കും. അതിന് നീ ഇങ്ങനെ ചാടിയിട്ട് കാര്യമുണ്ടോ? ആട്ടെ, എന്നതാ ഇന്നൊപ്പിച്ചത്? അമ്മച്ചി ഇതെന്തോ അറിഞ്ഞിട്ടാ പറയുന്നത്. ഇവിടുത്തെ വലിയ കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞത്. വന്ന് നോക്കി ഇങ്ങോട്ട്. അന്നമ്മ ചെല്ലുമ്പോ മുഖത്തും ദേഹത്തും എല്ലാം ഏതാണ്ടൊക്കെ വാരി തേച്ച് നിൽക്കുവാണ് വിഷനും ജോയിയും. ഇതൊക്കെ ആരാ? അയ്യോ, ഇതൊക്കെ ഞാനാ അന്നമ്മേ, വിശ്വൻ. പല്ല് മാത്രം വെളുത്തിരിക്കുന്ന ആ മുഖത്തേക്ക് അന്നമ്മ അന്തം വിട്ട് നോക്കി. അപ്പൊ നീ ഏതാടാ, ഡെവിയോ ജോയിയോ? സംശയം എന്നാ, എന്റെ കെട്ടിയോ തന്നെ, അല്ലാതെ വേറെ ആരാ ഇവിടെ ഈ പണിക്കിറങ്ങുന്നത്? നിങ്ങൾക്കൊക്കെ ഇത് എന്നതാ പറ്റിയത്? ആരാ കരി പിടിച്ച് മുക്കിയത്? കാര്യമൊന്നുമല്ല, രണ്ടുപേരും കൂടി മുഖസൗന്ദര്യം കൂട്ടാൻ ഇറങ്ങിയതാ. ആ വകയിൽ നഷ്ടം 3 കവർ കാപ്പിപ്പൊടി, 1 കവർ പാല്, പിന്നെ പകുതി ടിന്ന് പഞ്ചസാര. അതെല്ലാം കൂടിയാ ഈ ദേഹത്ത് മുഴുവൻ ഇട്ടേക്കുന്നത്. അമ്മച്ചി മുഖത്ത് വിരൽ വെച്ച് നിന്നു. ജോച്ചാനെ പറയുന്നത് എന്തിനാ ഈ അച്ഛനാ ഇതുപോലത്തെ പരിപാടി കൊണ്ട് ഇറങ്ങുന്നത്? അച്ഛനെ മാത്രം പറയണ്ടടി, കൂടെ നിൽക്കുന്ന അത്ര മോശമൊന്നുമല്ല, മോളിക്കുട്ടി പറഞ്ഞു. പിള്ളേരുറങ്ങിയത് കാര്യായി, അല്ലേ പിന്നെ അതുങ്ങളെ കൂടി ഈ കോലത്തിൽ കാണേണ്ടി വന്നേനെ. അമ്മച്ചി അതും പറഞ്ഞ് പൊട്ടി വന്ന ചിരിയടക്കി മുറ്റത്തേക്ക് ഇറങ്ങി.
അടുക്കള പോയി വൃത്തിയാക്കണം. എടുത്തതും കുഴച്ചതും എല്ലാം അതുപോലെ കിടപ്പുണ്ട്. കൂട്ടത്തിൽ കുളിച്ച് മനുഷ്യക്കോലായിട്ട് വേണം വരാൻ. വൈകയും മോളിക്കുട്ടിയും പോയതും ജോയി വിശരം നോക്കി. എന്നെ അതിനാ നോക്കുന്നത്? മുഖത്ത് മാത്രം കുറച്ചെടുക്കാൻ പറഞ്ഞപ്പോ പറ്റത്തില്ല, ദേഹം മൊത്തം വെളുക്കണമെന്ന് പറഞ്ഞ് എല്ലാം കൂടി കമ്മിറ്റ് ചെയ്ത് ആരാ? വാ പോയി വൃത്തിയാക്കാം. എനിക്കിത് പിന്നെ പണ്ടേ ശീല. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ എന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് ജോയിയും മുത്തശ്ശനും അടുക്കളയിലേക്ക് പോയി. ഞങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് ഇങ്ങെത്തും. അപ്പോഴേക്ക് ജീവനെ റെഡിയാക്കി നിർത്തിയാൽ മതി. ആദിയുടെ അഡ്മിഷന് വേണ്ടി സ്കൂളിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നതിനിടയിലാണ് ഡേവി മനാഫിനോടായി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജീവനെ കാണാനായി ഡോക്ടർ അവിടേക്ക് വന്നിരുന്നു. ഫയൽസ് എല്ലാം ചെക്ക് ചെയ്ത് ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് ചെക്ക് ചെയ്യാൻ കൊണ്ടുവരാനാണ് പറഞ്ഞത്. അതിനുവേണ്ടി സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം പോകാമെന്ന് അവർ തീരുമാനിച്ചു. അല്ല, ആദ്യമോളെയല്ലേ ചേർക്കുന്നത്, അതുകൊണ്ട് അന്നക്കൊച്ചി ഇവിടെ നിൽക്കട്ടെ, ഞാൻ നോക്കിക്കോളാം. മഫാനും ജീവിയും നോക്കിയാ മായി. പപ്പെല്ലാം കൊച്ചേക്കനും. ഞാൻ ഉഞ്ഞപ്പോ അവരെ അരച്ച് വെച്ചിട്ടുണ്ടേ മരച്ചാല് കൊച്ചനും. ആയിക്കോട്ടെ മേഡം. എന്നാ പിന്നെ വൈകണ്ട, ഇറങ്ങാൻ നോക്ക്. ഡെവിയും ജോയിയും കാറിന്റെ ഫ്രണ്ടിൽ കയറിയപ്പോ മോളിക്കുട്ടിയും വൈകക്കുമൊപ്പം കുറുമ്പികൾ രണ്ടും പിന്നിലായി സീറ്റ് പിടിച്ചു. കാറ് പോകുന്ന വഴിയിലെ കാഴ്ചകൾ കണ്ടിരിപ്പാണവര്. അതെ, രണ്ടുപേരും നല്ല കുഞ്ഞുങ്ങളായിരുന്നാലേ ഒരേ ക്ലാസ്സിലാക്കണമെന്ന് ഞാൻ പറയൂ. ഇല്ലേ പിന്നെ രണ്ടുപേരും രണ്ട് ക്ലാസ്സിൽ പഠിച്ചാൽ മതി. ഞങ്ങൾ നല്ല കുഞ്ഞുങ്ങളാ അല്ല മോലെ? ആനേ കുറ്റിക്കേരൊന്നും കാണിച്ചൂല. ഓ, എന്ത് പാവം പിടിച്ച പിള്ളേരാ. ഇതുപോലെ രണ്ടത്തിനെ മഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ? ഇതൊക്കെ അവിടെ പഠിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് കണ്ടാ മതിയായിരുന്നു. അന്നക്കൊച്ചിന് വേണ്ടി മാത്രം ഞാൻ മാസത്തിൽ ഒരു ദിവസം ആ സ്കൂളിൽ കയറി ഇറങ്ങുന്നതാ. എൻ്റെ ഒരു ഇതില് അതിനെ ആഴ്ചയെന്ന് ആക്കേണ്ടി വരുമോ? എല്ലാം കണ്ടറിയാം. അവർ സ്കൂളിലെത്തുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പാർക്കിങ്ങിൽ കാറിട്ട് അവർ അഡ്മിഷൻ നടക്കുന്നിടത്തേക്ക് നടന്നു. ആദ്യം ആ മിസ്സിനെ ഒന്ന് കാണട്ടെ. അന്നക്കൊച്ചിന് ഡിവിഷൻ അറിഞ്ഞാൽ ആദ്യം അവിടേക്കാക്കാലോ. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ചോദിച്ചിട്ട് വരാം. മോളിക്കുട്ടി സ്റ്റാഫ് റൂമിൽ ചെന്ന് മിസ്സിനെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു ക്യൂ അവിടെ ആയിക്കഴിഞ്ഞിരുന്നു. ഇത്രയും നേരം വേണോ നിനക്ക് ഡിവിഷൻ അറിയാൻ? നമ്മൾ വന്നപ്പോൾ 5 പേര് നിന്ന ക്യൂവാ, ഇപ്പം അത് 20 പേരുണ്ട്. അതെങ്ങനെയാ? പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളല്ലേ നമ്മുടെ പുത്രി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനിടയിൽ എങ്ങനെ ഊരിപ്പോരാനാ? അല്ല, വൈകി എവിടെ? ആ ക്യൂവിലുണ്ട്. അഡ്മിഷനുള്ള ഫോം വാങ്ങാൻ പോലും ക്യൂവാ. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഇത് വല്ലതും ഉണ്ടോ? Excuse me. പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് ജോയി എസ് എന്ന് പറഞ്ഞ് തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടവൻ മോളിക്കുട്ടി തല തിരിച്ചു നോക്കി. എന്നെ ഓർമ്മയുണ്ടോ? എങ്ങനെ മറക്കാനാ, അതുപോലെയല്ലേ നമ്മളന്ന് കണ്ടത്. ഇവിടെന്താ അടുത്ത കുട്ടിയെ ചേർക്കാൻ വന്നതാണോ?
ഏയ്, എനിക്ക് കോതാർ ഒറ്റ മകനാണ്. കോതാർ എന്ന പേര് കേട്ടപ്പോഴാണ് ഡെവിക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ മനസ്സിലായത്. ഡിവിഷൻ ഏതാണെന്ന് അറിയാൻ വന്നതാ. അവൻ വീട്ടിൽ കിടന്ന് ഒരേ വാശി. ഒടുവിൽ ഇവിടെ വന്ന് അവന് വേണ്ട ഡിവിഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ അതിനു വേണ്ടി വന്നതാണോ? അല്ല, ഞാൻ ഡേവിഡ്, ജോയിയുടെ ബ്രദറാണ്. എൻ്റെ മോളുടെ അഡ്മിഷന് വേണ്ടി വന്നതാ. കോതാറെന്ന് കേട്ടപ്പോൾ തന്നെ എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? തീർച്ചയായും. അയാൾ ചോദിച്ച അതേ ചിരിയോടെ തന്നെ ഡെവിയും ഉത്തരം പറഞ്ഞു. അതാണ് മോള്? പാർക്കിൽ കളിക്കുന്നവരെ നോക്കി അയാൾ ചോദിച്ചതും ഡെവി അതേന്ന പോലെ തലയാട്ടി. അന്നക്കോച്ചിന്റെ ക്ലാസ്സിൽ തന്നെ ചേർക്കാൻ വേണ്ടി വന്നതാ. രണ്ടുപേരും മടയും ചക്കരയാണ്. അയ്യോ, പേര് ചോദിക്കാൻ വിട്ടുപോയി. അയാൾ പേര് പറയാൻ തുടങ്ങിയതും വൈക്ക് അവിടേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. ഇച്ചായ, ആദ്യം ഒരു ഫോട്ടോ കൂടി വേണം, എൻ്റെ ഹാൻഡ് ബാഗിൽ കാണും. പറഞ്ഞുകൊണ്ട് അവൾ നേരെ നോക്കിയത് അവരുടെ ഒപ്പം നിൽക്കുന്നയാളിലേക്കാണ്. കാശിയേട്ടൻ. കാശിയും അപ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന വൈഗയെ കാണുന്നത്. അവന്റെ കണ്ണിലുണ്ടായിരുന്ന തിളക്കം ഡേവി ശ്രദ്ധിച്ചു. വൈഗ, നീ ഇവിടെ? ഓ ഗോഡ്, ഞാൻ നിന്നെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. നീ ഇവിടുന്ന് എവിടേക്കാ പോയത്? അവൾ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. പ്രതീക്ഷിക്കാതെ അവനെ കണ്ടതിന്റെ ഞെട്ടലിലാണ് അവള്. നിങ്ങൾക്ക് നേരത്തെ അറിയോ? അറിയാമോന്നോ? ഇവൾ എന്നേക്കാൾ കൂടുതൽ ആർക്കാ അറിയുന്നത്? അതുപോലെയാണ് കാശിയും വൈകിയും അല്ലടി? ജോ നേരെ നോക്കിയത് ഡെബിയാണ്. അവന്റെ മുഖത്ത് കണ്ട ടെൻഷനിൽ ജോയിയുടെ നെറ്റിയും ചുളിഞ്ഞു. നീ എന്താടി ഒന്നും പറയാത്തത്? എത്ര നാളായി ഈ നാട്ടിലേക്ക് മാറിയിട്ട്? അങ്കിളിന് സുഖല്ലേ? ആ അതെ കാശിയേട്ടൻ ഇവിടെ. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. കാശിയേട്ടനോ? കാശിയെന്ന് വിളിച്ചോണ്ട് നടന്നവളാ ഇപ്പത്തെ കാശിയേട്ടൻ പോലും. നിനക്ക് എന്താടി പറ്റിയത്? അച്ഛാ, ഈ ആരാ? ഇതാണ് വൈഗ. അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഒരു ദിവസം ഉറപ്പായും അച്ഛൻ്റെ അടുത്തേക്ക് ഒരാൾ വരുമെന്ന്? അയാളാണിത്. ഐഷ്, ഇയാണോ അച്ഛൻ്റെ പഴയ ലൈന്? കോതാറിന്റെ ചോദ്യം കേട്ട് കാശിയോടൊപ്പം അവിടെ നിന്ന് എല്ലാവരും ഞെട്ടി. മോളിക്കുട്ടിയും ജോയും ഞെട്ടി. വൈഗയെ നോക്കിയപ്പോൾ അവളും ഞെട്ടി. നോക്കിയത് ഡെബിയാണ്. അവന്റെ ഞെട്ടൽ കാശിക്ക് പകരം കോതാറിനെ നോക്കിയായിരുന്നു. ഇവരോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എൻ്റെ എല്ലാ കഥകളും ഈ കള്ള തിരുമാലിക്ക് അറിയാം. അതാവൻ പെട്ടെന്ന് ചോദിച്ചത്. അപ്പൊ ഈയാണോ എൻ്റെ അമ്മ? കോതാറിന് അത് ചോദിച്ചതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും പുറത്തിട്ട് നല്ലൊരു അടിയൊരെണ്ണം കിട്ടിക്കഴിഞ്ഞിരുന്നു. ആ എൻ്റെ അമ്മയാ ആദിയുടെ അമ്മ, മനസ്സിലായൊരു കൊങ്ങ. കോതാറിന്റെ ചോദ്യവും ആദിയുടെ അടിയും എല്ലാം കൂടി ആയപ്പോ കോളം തേഞ്ഞതുപോലെയായിരുന്നു. അച്ഛ പറഞ്ഞല്ലോ വൈക അമ്മിയാഞ്ഞ്, നിന്നോടല്ലേ പറഞ്ഞ് എൻ്റെ അമ്മിയാഞ്ഞ്. ആദിമോലെ എൻ്റെ പെച്ചിനും ഈ കൊങ്ങിന് പൈവ എൻ്റെ അമ്മ അവൻ്റെ അമ്മിയാഞ്ഞിന്. ആദ്യം പറഞ്ഞ കുരങ്ങനെ കണ്ട അന്നയുടെ മനസ്സിലേക്ക് തൻ്റെ പെൻസിൽ ബോക്സ് ആണ് വന്നത്. അന്നയെ കണ്ട ഓർമ്മയിൽ കോതാർ തലയിൽ കൈവച്ചു. ഈ കോയങ്ങനല്ല കോതാരാനേ. അന്നെ കുച്ചിനെ ആര്യോ ഇവന്? ഞാൻ പറഞ്ഞില്ലേ ചൂലിയിൽ ഞമ്മച്ചൊരു എനിമി ഉണ്ടെന്ന്, ആയാ ഇവൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന കാശി കോതാറിനെ പിടിച്ച് തൻ്റെ അടുത്തേക്ക് നിർത്തി. എനിമിയെ കണ്ടുപിടിച്ച പ്രായം നോക്കണേ, രണ്ടവിടെ കളിക്ക് പോയെന്നില്ലേ, അവിടേക്ക് പോ, സമയമാകുമ്പോ ഞങ്ങൾ വന്ന് വിളിച്ചോളാം.
കോതാറിനെ നോക്കി രണ്ടുപേരും വീണ്ടും കളിക്കാൻ വേണ്ടി ഓടി. അച്ഛല്ലേ പറഞ്ഞേ അത് അമ്മയാനെ? അവൻ പിന്നെയും ആ ചോദ്യം ആവർത്തിച്ചപ്പോ ഡേവിക്ക് ദേഷ്യം കൂടി വന്നു. അവ പിന്നെ ഞാൻ ആരാടാ, അച്ഛനും മോനും കൂടി എന്നെ എഴുതി തള്ളിയോ? പരിചിതമായ ശബ്ദം കേട്ടതും വൈഗ കണ്ണുകൾ വിടർത്തി അവിടേക്ക് നോക്കി. അവിടെ ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും വൈഗ ഓടിപ്പോയി അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് അങ്ങ് അമർക്കരുതേ, നിങ്ങൾക്ക് രണ്ടിനിടയിൽ എൻ്റെ ഒരു പ്രോപ്പർട്ടി കൂടി കിടപ്പുണ്ട്, കാശി പറഞ്ഞു. വൈഗ കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. അവളും ചിരിയോടെ അതേ എന്ന പോലെ തലയാട്ടി. ഞാൻ മിണ്ടിയപ്പോൾ അവൾക്ക് പരിചയമല്ല, മിണ്ടാട്ടമല്ല. ഇപ്പൊ നോക്കിയേ, അത് ചിലപ്പോ നിങ്ങൾ ഇനി ഇവളുടെ തലയിലാകുമെന്ന് പേടിച്ചിട്ടാവും. അങ്ങനെ ഒരു പേടി വേണ്ടടി, ഈ മുതലിനെ ഞാൻ സ്വന്തമാക്കിയിട്ട് വർഷം കുറേയായി. അതെ, ഇവിടെ കഥ അറിയാതെ ആട്ടം കണ്ട കുറച്ച് പേര് കൂടിയുണ്ട്, ജോയിയാണത് പറഞ്ഞത്. അവർക്ക് ഞാൻ കഥ പറഞ്ഞു തരാം. വൈഗ ഡെവിയോട് പറഞ്ഞ കഥ കാശി എല്ലാവരോടുമായി പറഞ്ഞു. അന്ന് അങ്കിൾ എന്നെ കണ്ട് പറഞ്ഞത് വേദിയുടെ കാര്യങ്ങളായിരുന്നു. വേദിയെ പോലെ തന്നെയും നഷ്ടപ്പെടുമോന്ന് ഒരുപാട് പേടിച്ചിരുന്ന അദ്ദേഹം എന്ന് തന്നെ പറയാം. ഞാൻ വഴി പാറുവിൻ്റെ കാര്യം അറിയാവുന്ന അങ്കിൾ അന്നെന്നെ നിർബന്ധിച്ചതും അവളെ വിവാഹം കഴിക്കാനായിരുന്നു. അപ്പൊ ഇത് പാറു തന്നെ ആയിരുന്നല്ലേ? കഥ കേട്ടപ്പോ നിങ്ങളൊന്നാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതെന്തായാലും നടന്നല്ലോ, സന്തോഷം. അതെന്താ ഞാനും വൈഗയും ഒന്നാകണമെന്ന് ചിന്തിക്കാഞ്ഞത്? കാശി ചോദിച്ചു. കാരണം വൈഗയുടെ ഹീറോ അത് ഈ ഡേവിഡ് ആയതുകൊണ്ട്. വൈഗയെ ചേർത്ത് നിർത്തി ഡേവിഡ് പറഞ്ഞതും പാറുവും കാശിയും നിറഞ്ഞ ചിരിയോടെ നിന്നു. സത്യത്തിൽ ഇങ്ങനൊരു കാഴ്ചയായിരിക്കണം ഇനി നമ്മൾ കാണുമ്പോൾ ഉണ്ടാകേണ്ടതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരുപക്ഷേ എന്നേക്കാൾ കൂടുതൽ അത് പ്രാർത്ഥിച്ചത് ഇവളായിരിക്കും. പാറുവിനെ ചേർത്ത് നിർത്തി കാശി അത് പറഞ്ഞതും അവൾ വൈഗയുടെ കയ്യിലേക്ക് കൈ ചേർത്തു. നീയാണ് എനിക്ക് കാശിയേട്ടനെ തന്നത്, ഇങ്ങനൊരു ജീവിതം തന്നത് എല്ലാം നീയാണ്. അന്ന് നീയും അച്ഛനും നാട്ടിൽ നിന്ന് പോയതിനു ശേഷം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കാശിയേട്ടൻ. അന്ന് മുതലൊരു കൂട്ടായി ഞാനുണ്ടായിരുന്നു. ഇപ്പോഴും ആ കൂട്ട് തുടരുന്നു. പാറുവിനെ കണ്ടില്ലെന്ന് നടിക്കരുത്, അവളുടെ സ്നേഹം സത്യമാണ്. ഇന്നില്ലെങ്കിൽ നാളെ അത് നിനക്ക് മനസ്സിലാവും. പക്ഷേ ഇന്നത് നഷ്ടപ്പെടുത്താതിരിക്കേണ്ടത് നീയാണ്. അങ്കിള് പറഞ്ഞ ഓരോ വാക്കും അന്നെൻ്റെ മനസ്സിൽ മുഴുവനുണ്ടായിരുന്നു. അമ്മയോടൊപ്പം നാട്ടിലേക്ക് തിരികെ വരുമ്പോഴും തിരഞ്ഞത് നിന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും എന്നെ കാണാൻ വേണ്ടി മാത്രം ഓടി വരുന്ന എൻ്റെ പെണ്ണിനെ മാത്രം ഞാനന്ന് കണ്ടില്ല. ഒടുവിലെല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നിയെടുത്തു നിന്നും എന്നെ പിടിച്ചെണീപ്പിക്കാൻ ഇവള് വന്നു. പരസ്പരം സംസാരിച്ചു. സഹോദരിയായി കണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ കണ്ണു നിറച്ച് നോക്കുന്നവളുടെ വേദന കൊണ്ടത് എൻ്റെ നെഞ്ചിലാണെന്ന് തോന്നിപ്പോയി. അവിടെ നിന്ന് അങ്ങോട്ട് എപ്പോഴും എൻ്റെ മനസ്സിൽ ഈ പാർവതി ദേവി സ്ഥാനം പിടിച്ചു എന്ന് പറയാം. അമ്മയ്ക്കെല്ലാം അറിയാം വൈകിയോട് തോന്നിയ ഇഷ്ടം ഉൾപ്പെടെ. അന്ന് അങ്കിൾ വന്ന് കണ്ട കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനാ അമ്മ പറഞ്ഞത്. അതൊരിക്കലും തെറ്റായി പോയെന്ന് പിന്നീട് തോന്നരുതെന്ന് കൂടി പറഞ്ഞു. ബാക്കി ഞാൻ പറയാടി, പെങ്ങളന്നൊക്കെ കേൾക്കാൻ കൊള്ളാം. പക്ഷേ അത് പ്രേമിക്കുന്നതിൻ്റെ വായിന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത നീരിലല്ലേ. അത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥയും. വീട്ടിൽ അച്ഛൻ കല്യാണാതിഥികളുടെ പിന്നാലെ ഓടുന്നു. ഇവിടെ ഒരാളാണെങ്കിൽ പെങ്ങളെന്ന് വിളിക്കും. ആകെ ഭ്രാന്തെടുത്ത ഒടുവിൽ ഞാൻ ചെറുതായി കൈമുറിച്ചു. വൈകി ഞെട്ടി അവളെ നോക്കി.
അതെ, അത്രയും ചെറിയ മുറിവാടി. നീ ആ കൈ പിടിച്ചൊന്ന് നോക്ക്, ഇപ്പോഴും കാണാം വലിയൊരു പാടവിടെ. അന്നെൻ്റെ അവസ്ഥ എന്തായിരുന്നോ, ഞാൻ കാരണം ഇവളങ്ങനെ ചെയ്തല്ലെന്നുള്ള വേദന. ഒരു വശത്താണെങ്കിൽ ഒന്നും സംഭവിക്കരുതെന്നായിരുന്നു, മറുവശത്ത് പ്രാർത്ഥന. ഒടുവിൽ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ ആരേക്കാളും മുന്നേ കയറി കണ്ടത് ഞാനായിരുന്നു. ആശ്വാസവാക്കുകളായിരുന്നു നാവിൽ നിന്നും വന്നത്. ഹോസ്പിറ്റലാണെന്ന് പോലും ഓർക്കാതെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. എൻ്റെ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ, ഇപ്പൊ വന്ന് പാറുമോളെ, ക്ഷമിക്കടി, ഞാനുണ്ട് നിനക്ക്, നിന്നെ ഞാൻ കെട്ടിക്കോളാന്നെല്ലാം പറയുന്നത് കേട്ട് കണ്ണും തുറന്നിരുന്ന എന്നോടാ പൊളിച്ച് തെറി വിളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോയത്. അവിടെ ഉണ്ടായിരുന്ന നെയ്സ് എന്നെ നോക്കിയൊരു നോട്ടം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈ സാധനത്തിന് വേണ്ടിയാണ് കൊച്ചെ നീ ചാവാനിറങ്ങിയെന്ന് പറയാതെ പറയും പോലെ. ഒന്നാമതേ ഹോസ്പിറ്റലിൽ, അതിൻ്റെ കൂടെ ഇവളുടെ അവസ്ഥയും അതെല്ലാം ഓർത്തിട്ടാ അന്ന് രണ്ട് തെറിയിലൊതുക്കിയത്. പിന്നെ ചെയ്ത കാര്യത്തിന് പൊന്നാട കൊടുക്കണമായിരുന്നോ? കാശി പറയുന്നിടയിൽ വൈകി ചെന്ന് പാറുവിന്റെ കയ്യിലൊരു അടി കൊടുത്തു. ഓരോ വട്ട് തോന്നി ഓരോന്നൊക്കെ ചെയ്യും, എന്നിട്ട് അവസാനം ദുഃഖിക്കേണ്ടി വരുന്നത് അവരാവില്ല, അവരെ സ്നേഹിക്കുന്നവരായിരിക്കും. നിനക്ക് വലതും പറ്റിപ്പോയി ആർക്കാടി നഷ്ടം? അവൾ ചാവാൻ പോയേക്കുന്നു. അന്ന് ഞാൻ വെറും പൊട്ടിയല്ലേ, അതല്ലേ ഇതിനൊക്കെ വേണ്ടി ചാവാനിറങ്ങിയത്. ഇപ്പോഴല്ലേ ശരിക്കും ഈ സാധനത്തിന് മനസ്സിലായത്. അന്നത് ചെയ്തിരുന്നെങ്കിൽ വെറും വേസ്റ്റായി പോയേനെ. ഹൂവ, അന്നത്തെ സംഭവത്തിന് ശേഷം ഇവളെ കാണുന്നത് കലിയായിരുന്നു എനിക്ക്. അങ്ങനെയാണ് ഇവളുടെ കെട്ടേതോ പട്ടാൾക്കാരുമായി ഉറപ്പിക്കുന്നത്. അതിനു മുന്നേ തന്നെ ഇവളെന്നെ നെഞ്ചിൽ കയറി കൂടിയെന്ന് അപ്പോഴാ ഞാനും മനസ്സിലാക്കുന്നത്. എൻ്റെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അമ്മയും പറഞ്ഞു പോയി സംസാരിക്കാൻ. ഇനിയും താമസിച്ചാൽ ശരിയാവില്ലെന്ന് തോന്നി നേരെ പോയി ഇവളുടെ അച്ഛനെ കണ്ടു. അങ്ങനെ പട്ടാൾക്കാരൻ ഔട്ട്, ബിസിനസ്സുകാരൻ ഇന്നി. അന്ന് തൊട്ട് ഈ സാധനം തോളി കയറിയതാ, ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. എൻ്റെ വൈകേ, നിന്റെ ഭാഗ്യടി. അന്ന് വല്ലതും നീ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി നിന്റെ കൈ ഒടിഞ്ഞേനെ. വൈകെ ചിരിയോടെ അവരിലേക്ക് കണ്ണിനെ ചലിപ്പിച്ചു. അതേ ചിരിയോടെ മറ്റുള്ളവരും അവിടെ നിന്നു. വൈഗയുടെ ഭാഗ്യമാണ് ഈ നിൽക്കുന്നത്, എൻ്റെ മാത്രം ഇച്ചായൻ. നീ ഹാപ്പി ആയിരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നല്ലൊരു ജീവിതം ഉണ്ടാകുമ്പോഴും ഞങ്ങൾ കണ്ട് ഓർത്തത് നിന്നെയാ. ഇപ്പൊ നിന്നെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാടി. എനിക്കും ഇച്ചായനോട് പറഞ്ഞതാ ഞാൻ, ഇനി നിങ്ങളെ കാണുവാണെങ്കിൽ അത് രണ്ടാളും ഒന്നിച്ചാവണമെന്ന്. അത് നടന്നല്ലോ, എനിക്ക് സന്തോഷായി. പക്ഷെ കോതാറ് വൈകിയുടെ അമ്മയാണെന്ന് ചോദിച്ചത് എന്നാത്തിനാ? ആദ്യം ഇങ്ങനെ ഒരു വട്ട. ഞങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കി ഇവനോട് പറയും, സത്യത്തിൽ ഇതായിരുന്നില്ല നിന്റെ അമ്മ, അച്ഛനൊരു അബദ്ധം പറ്റിയതെന്നൊക്കെ. എന്നിട്ട് വൈകിയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയും, ഇതായിരുന്നു അച്ഛൻ ആദ്യം കണ്ട അമ്മയെന്ന്. ഡെവിയുടെ നോട്ടം തന്നെ നേരെയാണ് വരുന്നതെന്ന് തോന്നിയതും കാശി ആ സൈഡിലേക്ക് നോക്കാനേ പോയില്ല. ചുമ്മാതല്ല ഇവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആദ്യം കാശിയായിട്ട് വേണം രണ്ട് പേട തരാൻ. അതൊക്കെ ഒരു തമാശയല്ലേടി, നീ അത് കളയേ. അയ്യോ, ആദ്യത്തെ ഫോട്ടോ എടുക്കാൻ വന്നതാ ഞാൻ. കഥയും കേട്ടിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ഞാനിപ്പോ വരാം, രണ്ടുപേരും ഞാൻ വന്നിട്ട് പോകാവൂ. അതത്രേ ഉള്ളൂ. ഡേവിഡ് എന്ത് ചെയ്യുന്നു? എന്റെ പപ്പ പോലീസാ. ആഹാ, അത് കൊള്ളാലോ. കുഞ്ഞു പോലീസിന്റെ പേരെന്തുവാ? ആടിയ.
ആദ്യ എന്നാ നിങ്ങളുടെ വീട് ഇവിടെ അടുത്താണോ? ഡേവി ചോദിച്ചു. ഞങ്ങളിപ്പോൾ വെട്ടൂരാ. അമ്മയുടെ ഷെയർ കിട്ടി കുറച്ച് സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. അവിടെ ഒരു വീട് വെച്ചു. ഇപ്പൊ ഒരു വർഷമാകാൻ പോകുന്നു. പാർവതിക്ക് ഇപ്പൊ എത്ര മാസാ?